അങ്ങനെ ലോകം മുഴുവൻ ഭയന്നത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ഇറാനിൽ നിന്നുള്ള ഇരുന്നൂറിലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുഴുവൻ ഇസ്രായേലിൻ്റെ ആകാശം മുഴുവൻ തീഗോളമായിരുന്നു. ഒരു ഭാഗത്ത് അയൺ ഡോം അടക്കമുള്ള അല്ലെങ്കിൽ ആരോ അടക്കമുള്ള മിസൈലിനെ തകർക്കാനുള്ള മിസൈൽ വേധ സംവിധാനം ഒരുപാട് പരിശ്രമിക്കുമ്പോഴും നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ബീർഷബയിലുള്ള ഇസ്രായേലിൻ്റെ വ്യോമതാവളത്തിലടക്കം തെല്ലവീവിലും നിരവധി ഇടങ്ങളിൽ പതിച്ചുകൊണ്ടേയിരുന്നു. നിരവധി ദൃശ്യങ്ങളാണ് അതിൻ്റെ പുറത്തു വന്നത്. അതിവിടെ കാണിക്കുന്ന നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. ഏതായാലും ലോകം ഏറെ ഭയത്തോടെയാണ് ഇത് നോക്കിക്കാണുന്നത്. ഇസ്രായേൽ നിരവധി നിരപരാധികളെ ലബനാനിലും ഗസയിലും കൊല്ലുമ്പോൾ ഇസ്രായേലിനൊരു തിരിച്ചടി എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് ലോകമെമ്പാടും ഉറ്റുനോക്കുമ്പോഴുള്ള ഇറാൻ്റെ ഈ തിരിച്ചടി ഇറാൻ ഒരുപാട് കയ്യടി കിട്ടാൻ കാരണമായിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യുദ്ധം ഇങ്ങനെ വ്യാപിക്കുകയാണെങ്കിൽ അത് ഇറാനിനാണെങ്കിലും ഇസ്രായേലിനാണെങ്കിലും അത്ര പന്തിയല്ല എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിൻ്റെ ചരിത്രം തന്നെ, ഭൂപടം തന്നെ മാറി മറിയാൻ പോകുന്നു എന്നൊരു സൂചനകൾ മുഴുവൻ ഇറാൻ്റെ ഈ ആക്രമണത്തോടെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ മാസങ്ങൾക്ക് മുമ്പ് ദമാസ്കസിലുള്ള ഇറാൻ്റെ കൗൺസിലേറ്റ് ആക്രമിക്കുന്നുണ്ട് ഇസ്രായേൽ. അതിന് പ്രതികാരമായിട്ട് ഇറാൻ ഇതുപോലെയുള്ള വലിയൊരു ആക്രമണം ഇറാനിൽ നിന്ന് നിരവധി യു എ വികൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ, മിസൈലുകളൊക്കെ അയച്ച് ഇസ്രായേലിനെതിരെ നടത്തുന്നുണ്ട്. അത് ഇറാനിൽ നിന്നും എത്തിച്ചേരാൻ, ഇസ്രായേലിൽ എത്തിച്ചേരാൻ മൂന്ന് നാല് മണിക്കൂറുകളാണ് എടുത്തത്. അതിന് കാരണം ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. സിറിയയും ഇറാഖും ഒക്കെ കടന്ന് അല്ലെങ്കിൽ ജോർദാനൊക്കെ കടന്നിട്ട് വേണം ഇറാനിൽ നിന്നുള്ള ഇതുപോലുള്ള മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്താൻ. അങ്ങനെ മൂന്ന് നാല് മണിക്കൂറുകൾ എടുത്താണ് കഴിഞ്ഞ തവണ ഇറാനിൽ നിന്നുള്ള ആക്രമണം ഇസ്രായേലിൽ എത്തിയതെങ്കിൽ ഇത്തവണ ഇന്നലെ രാത്രി നടന്ന ഇസ്രായേലിന് നേരെയുള്ള ഇറാൻ്റെ ആക്രമണം ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് ഈ ബാലിസ്റ്റിക് മിസൈൽ എത്താനെടുത്ത സമയം പന്ത്രണ്ട് മിനിറ്റാണ്. സർവ്വശക്തി എടുത്ത് ഇതൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ തടയാൻ ശ്രമിച്ചിട്ടും ഇസ്രായേലിൻ്റെ പക്കലുള്ള അവരുടെ തന്നെ അയേൺ ഡോം ആയാലും അമേരിക്ക കൊടുത്ത ആരോ സംവിധാനമാണെങ്കിലും ഇതിനൊന്നും സാധിച്ചിട്ടില്ല. നിരവധി കെട്ടിടങ്ങളിൽ, നിരവധി പ്രദേശങ്ങളിൽ, ടെല്ലവീവിലെ ബീച്ചിലടക്കം ഇത് പതിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേലി മിലിറ്ററി ബേസുകളിലേക്കാണ് കൂടുതലായിട്ടും ഇറാൻ്റെ ഈ മിസൈലുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ബീർഷബ എന്ന ഇസ്രായേലിൻ്റെ അധീനതയിലുള്ള അവരുടെ വ്യോമതാവളത്തിൽ നിരവധി മിസൈലുകൾ പതിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാഷ്വാലിറ്റികളൊന്നും ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നില്ല. കുറച്ചു കാലമായിട്ട് ഇസ്രായേലിൽ നടക്കുന്ന ഒരു ട്രെൻഡാണിത്. ലബനാനിലും ഗസയിലും കൊല്ലപ്പെടുന്ന സകല മനുഷ്യരുടെ എണ്ണവും അവരുടെ ദീനരോധനങ്ങളെ ലോകം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേലിൽ ഈ സമയം സംഭവിക്കുന്ന ഒരു കാര്യം, ഇസ്രായേലിലുള്ള കാഷ്വാലിറ്റികൾ പുറംലോകം അറിയുന്നില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ ഇസ്രായേലിൽ ഈ ഈ ഒരു വർഷത്തിനിടയിൽ നടന്ന റോഡ് ആക്സിഡൻറ്റിൽ നടന്ന, റോഡ് അപകടങ്ങളിൽ നടന്ന, അതുപോലെ നിരവധി അപകടങ്ങളിൽ നടന്ന മനുഷ്യരുടെ എണ്ണം അവിടെയുള്ള ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചത് വളരെയേറെ കൂടിയിട്ടുണ്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്. ഇത് ആളുകൾ പറയുന്നത് ഫലസ്തീൻ സംഘടനകളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ എണ്ണം അത് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞ് ലോകത്തിന് മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി അതിനെ മുഴുവൻ റോഡ് ആക്സിഡൻറ്റിലേക്ക് മാറ്റുകയാണ്, അതിൻ്റെ കണക്കിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഏതായാലും മരിച്ച ആളുകളെക്കുറിച്ച് പുറം ലോകത്ത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് തൽക്കാലം ആക്സിഡൻറ്റ് കേസാക്കി മാറ്റുന്നു എന്നാണ് പറയുന്നത്. അതുതന്നെയാണ് ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ പതിക്കുന്ന കാഴ്ച കണ്ടിട്ടും ആർക്കും പരിക്ക് പറ്റിയതോ മരണപ്പെട്ടതോ ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇസ്രായേൽ അതിസമ്പൂർണ്ണമായിട്ടുള്ള മാധ്യമങ്ങളെ നിയന്ത്രിച്ചിരിക്കുകയാണ്. ഏകദേശം കിം ജോങ് ഉന്നിൻ്റെ ഉത്തര കൊറിയ മാതിരി മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നതിന് വലിയ സെൻസർഷിപ്പുകളാണ് ഇസ്രായേലിലുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണമായത് ഹമാസിൻ്റെ തടവറയിലുള്ള കുറേ ബന്ദികൾ ആദ്യം ഗസയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടിരുന്നു. അതിൽ പല ആളുകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഹമാസ് വളരെ നന്നായിട്ടാണ് നമ്മളോട് പെരുമാറിയതെന്നും ഭക്ഷണം തന്നിരുന്നെന്നും ഒരു നോട്ടം കൊണ്ടുവരെ നമ്മൾ ദ്രോഹിച്ചില്ല എന്നുള്ള പല പരാമർശങ്ങൾ നടത്തുകയും അത് ഒരു പി ആർ ഡിസാസ്റ്ററാണ് ഇസ്രായേലിന് ഉണ്ടാക്കി വെച്ചത് എന്ന വലിയ ചർച്ചകൾ ഇസ്രായേലിലുടനീളുണ്ടായിരുന്നു. അതിനുശേഷം പടിപടിയായി മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നതാണ്, അങ്ങനെ ഒരു കാഴ്ചയാണ് ലോകം കണ്ടത്. ഏറ്റവും അവസാനം അൽ ജസീറയെ ഇസ്രായേലിൽ നിന്ന് സമ്പൂർണ്ണമായി നിരോധിക്കുകയും അൽ ജസീറയെ ഫലസ്തീന ഭാഗമുള്ള റാമല്ലയിലും കഴിഞ്ഞ ആഴ്ച നിരോധിച്ചവരെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കുകയും ചെയ്ത കാഴ്ച കണ്ടു. ഇസ്രായേലി മാധ്യമങ്ങളെ മുഴുവൻ ഇസ്രായേലി ഗവൺമെൻറ് വരുതിയിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ്റെ ഈ ആക്രമണത്തിൽ ഇസ്രായേലിൽ നടന്ന ഒരു കാഷ്വാലിറ്റിയും ഇതുവരെയായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, ലോകം അറിഞ്ഞിട്ടില്ല. ഇസ്രായേലിലേക്ക് ഇറാൻ ഇങ്ങനെ ഒരു ആക്രമണം നടക്കാനിരിക്കുന്നു എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പ് അമേരിക്ക നൽകി മണിക്കൂറുകൾക്കകമാണ് ഇറാനിൽ നിന്നുള്ള ഈ ആക്രമണമുണ്ടായത്. അതുപോലെ ആക്രമണമുണ്ടായി മണിക്കൂറിന് ശേഷം, ഒരു മണിക്കൂറിന് ശേഷം ഇറാൻ്റെ I R G C Islamic Revolutionary ഗാർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു, ഹിസ്ബുള്ളയുടെ നേതാവ് നസ്രുള്ളയും അതുപോലെ ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയയും അതുപോലെ നസ്രുള്ള കൊല്ലപ്പെട്ടപ്പോൾ തന്നെ കൂടെ കൊല്ലപ്പെട്ട I R G സിയുടെ മറ്റൊരു കമാൻഡറുടെയും മരണത്തിന് പ്രതികാരമായിട്ടാണ് തങ്ങൾ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചതെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ആക്രമണത്തിന് തൊട്ടു മുന്നോടിയായിട്ട് റഷ്യയോട് തങ്ങൾ ഈ കാര്യം പറഞ്ഞിരുന്നുവെന്നും റഷ്യ കൂടി വിശ്വാസത്തിലെടുത്താണ് ഈ ആക്രമണം നടത്തിയതെന്നും ഇറാൻ പറയുന്നു. ഇതിന് തിരിച്ചടിയായിട്ട് ഇസ്രായേൽ എങ്ങാനും ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ മാരകമായ ഒരു ആക്രമണം തിരിച്ചടി തങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തുമെന്നും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് പോകുന്ന നിരവധി റോക്കറ്റുകൾ നോക്കി ഒക്യുപ്പൈഡ് വെസ്റ്റ് ബാങ്കിൽ, ഫലസ്തീന്റെ ഭാഗമായ വെസ്റ്റ് ബാങ്കിലും അതുപോലെ ഗാസയിലുള്ള ജനങ്ങൾ കയ്യടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന നിരവധി വീഡിയോ ശകലങ്ങളും സോഷ്യൽ മീഡിയകളിൽ എമ്പാടും പ്രചരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇറാനിൽ നിന്നുള്ള ഈ ആക്രമണം നടക്കുന്ന അതേ സമയത്ത് തന്നെ അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ടെൽ അവീവിൽ, ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെല്ലവീവിലെ ജാഫ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് മറ്റൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്ന വലിയൊരു ആക്രമണ പരമ്പര. ഫലസ്തീനികളെന്ന് തോന്നിപ്പിക്കുന്ന മൂന്ന് ആളുകൾ ആയുധങ്ങളുമായിട്ട് ജാഫയിലെ, ടെല്ലവീവിലെ ജാഫയിലെ ഒരു മെട്രോ സ്റ്റേഷനിൽ കയറി തുരുതുരെ പൊതുജനങ്ങൾക്കെതിരെ, ഇസ്രായേലിയർക്കെതിരെ വെടിയുതിർത്തു. ഔദ്യോഗികമായി പുറത്തു വന്ന റിപ്പോർട്ടനുസരിച്ച് ഇതുവരെ ആറ് പേർ മരണപ്പെട്ടിട്ടുണ്ട്. അത് അനൗദ്യോഗികമായി എട്ട് പേരെന്ന് പറയുന്നുണ്ട്. നിരവധി പേർക്ക് അതിഗുരുതരമായി പരിക്കേറ്റതായിട്ട് റിപ്പോർട്ടുണ്ട്. ഈ ഇൻസിഡൻറ്റ് നടന്ന് മണിക്കൂറുകൾക്കകമാണ് ഇറാൻ്റെ ആക്രമണവും ഉണ്ടായത്. ഇറാൻ്റെ മിസൈൽ വരുന്ന വിവരം ഇസ്രായേലിലെത്തിയ ഉടനെ ഇസ്രായേൽ നൽകിയ മുന്നറിയിപ്പിനെ തുടർന്ന് മില്യൺ കണക്കിന് ഇസ്രായേലരായ സകല മനുഷ്യരും ബങ്കറുകളിൽ, ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടുകയുണ്ടായി. ഒരു വേള അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും മെഡിറ്ററേനിയൻ കടലിൽ തമ്പടിച്ച കപ്പലുകൾ മുഖേന അവർ ഇറാനിൽ നിന്ന് വരുന്ന ഈ ആക്രമണത്തിനെ തടയുമെന്ന് വരെ ഇസ്രായേൽ വിചാരിച്ചിരുന്നു. പക്ഷേ ഇറാനിൽ നിന്ന് വന്ന ഈ ബാലിസ്റ്റിക് മിസൈലുകൾ അമേരിക്കയുടെ നാവികസേനക്കോ ബ്രിട്ടൻ്റെ നാവികസേനക്കോ മെഡിറ്ററേനിയൻ കടലിലുള്ള ആർക്കും തടയാൻ പറ്റിയില്ല. അതുപോലെ ജോർദാൻ കഴിഞ്ഞ തവണ ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായപ്പോൾ ജോർദാൻ തടഞ്ഞിരുന്നു. ജോർദാൻ്റെ ഭാഗത്തു നിന്നും ഈ ആക്രമണം, ഇറാൻ്റെ ഈ ആക്രമണം തടയാനുള്ള ഒരു പരിശ്രമവും കണ്ടില്ല. അതുപോലെ ഇറാഖും സിറിയയും കടന്നിട്ട് ഇറാൻ്റെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട്. ഇറാനും ഇറാഖും പൂർണ്ണമായിട്ടും ഇറാൻ അനുകൂലമാണ്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് ലബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ളയും റോക്കറ്റുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ഇസ്രായേലിൻ്റെ നോർത്ത് ഭാഗത്തുള്ള നിരവധി കെട്ടിടങ്ങളിൽ പതിക്കുകയും അവിടെയുള്ള ജനങ്ങൾക്ക് തിരിച്ചു വരാനാവാത്ത വിധം അവിടെ ആക്രമണ പരമ്പരകൾ തന്നെ അരങ്ങേറുന്നുണ്ട്. ലബനാനിൽ ഇസ്രായേൽ സേന കടന്നുവെന്നും യുദ്ധം തുടങ്ങിയെന്നും ഇന്നലെ മുതൽ കേരളത്തിലുള്ള മലയാള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ലബനാനിൽ നിന്നുള്ള അവിടുത്തെ ഔദ്യോഗിക ലബനാൻ രാജ്യത്തിൻ്റെ സേന തരുന്ന വിവരങ്ങളനുസരിച്ച്, അവർ പറയുന്ന വിവരങ്ങളനുസരിച്ച് ഇതുവരെ ലബനാനിൻ്റെ ബോർഡറിനകത്തേക്ക് ഈ കാലാൾപ്പട കരസേന, ഇസ്രായേലിൻ്റെ കരസേന കയറിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഹിസ്ബുള്ളയാണെങ്കിൽ തങ്ങളുടെ നേതാക്കളൊക്കെ ഒരു ഭാഗത്ത് കൊല്ലപ്പെട്ടിട്ടും അതൊക്കെ പുനഃസംഘടിപ്പിക്കുകയും കൊല്ലപ്പെട്ട നേതാക്കൾക്ക് പകരം പുതിയ നേതാക്കളെ വെക്കുകയും കരമാർഗത്തിലുള്ള ഇസ്രായേലിൻ്റെ ആക്രമണത്തിനെ ചെറുക്കാൻ സർവ്വസന്നദ്ധരായി തങ്ങൾ ഇവിടെ മണ്ണിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന കൃത്യമായ ഒരു മുന്നറിയിപ്പും ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ലബനാനിലുള്ള മില്യൺ കണക്കിന് ആളുകൾ പലായനത്തിലാണ്, പലരും തെരുവിലാണ്, ഭക്ഷണം കിട്ടാത്ത പ്രശ്നങ്ങൾ, ലബനാനിൽ നിന്നുള്ള വലിയ സങ്കടകരമായ വാർത്തകൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇതേ സമയം ഇതൊക്കെ നടക്കുമ്പോഴും സുന്നി രാജ്യങ്ങളായ അറബ് കൺട്രികൾ കണ്ണും കെട്ടി നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം, ഹിസ്ബുള്ളയും ഇറാനും ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണെന്നും വർഷങ്ങളെടുത്ത് ഇപ്പോൾ മുന്നൂറ്റി അറുപത്തിയൊന്ന് ദിവസമായി, മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസമായി ഇന്നേക്ക്. ഈ സമയമായിട്ടും പതിയെ പതിയെ യുദ്ധം ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടു പോകുന്നത് ചൂടുവെള്ളത്തിലിട്ട് തവളയെ ചാടിക്കുന്നത് പോലെ ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കി ആ സ്ഥലം, ആ രാജ്യം അവിടെയുള്ള ഇസ്രായേലിയർക്ക് ജീവിക്കാൻ പറ്റാത്ത രാജ്യമാക്കി മാറ്റുക, അവരെ കാലങ്ങളായി ദ്രോഹിച്ച് പതിയെ പതിയെ അവിടെ നിന്ന് പുറത്താക്കുക എന്നൊരു തന്ത്രമാണ് ഇവർ പയറ്റുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതായത് സിക്സ് ഡേ വാർ എന്ന് പറഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇസ്രായേലിനെതിരെ ജോർദാനും സിറിയയും ഇറാഖും ഭാഗികമായി ലബനാനും ഈജിപ്തൊക്കെ നടത്തിയ യുദ്ധം ആറേ ആറ് ദിവസം കൊണ്ടാണ് ഇസ്രായേൽ ജയിച്ചത്. ഇത്രയും രാജ്യങ്ങൾക്കെതിരെ ആറ് ദിവസം കൊണ്ട് ജയിച്ച ഇസ്രായേലിന് പക്ഷേ ഒരു വർഷമായിട്ടും അവരുടെ ബന്ദികളെ ഗസ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരു പഞ്ചായത്തിന് വലിപ്പമുള്ള സ്ഥലത്ത് നിന്ന് മോചിപ്പിക്കാനുമായിട്ടില്ല. അതുപോലെ ലബനാനിലെ ഹിസ്ബുള്ളയെ പൂർണ്ണമായിട്ട് ഭയപ്പെടുത്തി ഇല്ലാതാക്കാനും ഇതുവരെ പറ്റിയിട്ടില്ല. ഇറാനെ ഭയപ്പെടുത്തി തങ്ങൾക്കെതിരെ ഒരു ആക്രമണവും നടത്താത്ത രീതിയിൽ അടിച്ചിരുത്താനും പറ്റിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ സെവൻ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവനിൽ ഹമാസിൻ്റെ ആക്രമണം കഴിഞ്ഞ് ഇങ്ങേക്ക് ഒരു വർഷമാവുമ്പോഴും ടെല്ലവീവിൻ്റെ ആകാശത്ത് ഇറാൻ്റെ മിസൈലുകളുടെ തീമഴ പെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ ചിലപ്പോൾ ഇറാനെ തിരിച്ചടിക്കുമായിരിക്കും. എട്ട് വർഷത്തോളം ഇറാഖുമായിട്ട് യുദ്ധം ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള, എന്നിട്ട് തകർന്നു പോകാതെ പിടിച്ചു നിന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാനെ ഇസ്രായേൽ ഇപ്പോൾ തിരിച്ചടിച്ചു കഴിഞ്ഞാലും റഷ്യയുടെ അടക്കം ഇറാൻ്റെ കയ്യിലുള്ള മിസൈൽ വേധ സംവിധാനങ്ങൾ, ഈ അയൺ ഡോമിന് സമാനമായ മിസൈൽ വേധ സംവിധാനങ്ങൾ, അതുപോലെ ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈലുകൾ ഉപയോഗിച്ചൊക്കെയുള്ള തിരിച്ചടികൾ ഇറാൻ നടത്തി. കുറേ കാലം ഇതിങ്ങനെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഇറാ ഇസ്രായേലിനാണ് വലിയ അപകടം സംഭവിക്കുന്നത്. വലിയൊരു ഇൻഡസ്ട്രിയൽ രാജ്യമാണ്. ആ രാജ്യം ഇപ്പോൾ തന്നെ സാമ്പത്തികമായി തകർന്നു തുടങ്ങിയിട്ടുണ്ട്. ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ രാജ്യം പതിയെ തകരുകയാണ്. സമാധാനത്തോടെയുള്ള ജീവിതമില്ലാത്ത ഒരു ജനതയായിട്ട് ഇസ്രായേൽ ഓൾറെഡി മാറിയിട്ടുണ്ട്. മുമ്പ് ആലിയകൾ വഴിയാണ് ഇസ്രായേലിലേക്ക് ആളുകൾ കുടിയേറിയിട്ട് അങ്ങനെ ഒരു രാജ്യം നിർമ്മിച്ചതെങ്കിൽ ഇന്ന് നേരെ റിവേഴ്സ് ആലിയയാണ് ഇസ്രായേൽ നടക്കുന്നത്. ഇസ്രായേലിലുള്ള സകല മനുഷ്യരും, ഒരുപാട് മനുഷ്യർ ഈ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ വിട്ട് യൂറോപ്പിലും മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലൊക്കെ ചേക്കേറിയിട്ടുണ്ട്. യുദ്ധത്തിൻ്റെ നിലവിലുള്ള മുന്നോട്ട് പോക്ക് ഇസ്രായേലിനാണ് ഒട്ടും ആശാവഹമില്ലാത്തത്. ഈ സാങ്കേതിക വിദ്യകളുടെ വലിയ അതിപ്രസരണം അല്ലെങ്കിൽ അതിലുള്ള വലിയ മേധാവിത്വം ഉപയോഗിച്ച് ഹസൻ നസ്രുള്ളയെ വധിക്കുന്നു, ഇസ്മായിൽ ഹനിയെ വധിക്കുന്നു, ഇറാൻ്റെ പ്രസിഡന്റിനെ വധിച്ചു എന്ന് പറയുന്നു. വലിയ വലിയ മൊസാദിൻ്റെ ഇൻ്റലിജൻസ് വ്യക്തമാക്കുന്ന വലിയ ആക്രമണങ്ങൾ നടത്തുന്നു. അതൊക്കെ ഒരു ഭാഗത്തുണ്ടാവുമ്പോഴും മറുഭാഗത്ത് ഇസ്രായേൽ കിതക്കുക തന്നെയാണ്. അവർ പതറിക്കൊണ്ടേയിരിക്കുകയാണ്. പുറത്തിറങ്ങി സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ എല്ലാ അധിനിവേശ രാജ്യങ്ങൾക്കും ലോകത്ത് സംഭവിച്ചു തന്നെയാണിത്. ഇസ്രായേലിൻ്റെ അധിനിവേശത്തിനെതിരെ ആ മേഖലയാകെ നടക്കുന്ന പ്രതിരോധം വലിയൊരു യുദ്ധമായി മാറിക്കഴിഞ്ഞാൽ ആ മേഖലയാകെ വലിയൊരു കോൺഫ്ലിക്റ്റിലേക്ക്, മഹായുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതാവും, അതല്ലെങ്കിൽ നേരെ തിരിച്ച് ഇറാനും മറ്റ് ഹിസ്ബുള്ള അടക്കമുള്ള ലബനാൻ, ഗാസ അടക്കമുള്ള രാജ്യങ്ങൾക്കായിരിക്കും തകർച്ച. മിഡിൽ ഈസ്റ്റിൻ്റെ ഭാവിയും ചരിത്രവും ഭൂപടം തന്നെ മാറ്റുന്ന തരത്തിലേക്കാണ് ഇപ്പോഴത്തെ ഈ യുദ്ധങ്ങളുടെ കാര്യങ്ങൾ പോകുന്നത്. മേഖലയിൽ സമാധാനം പുലരട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ നിർവാഹമുള്ളൂ.